പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, ഇത് നമ്മുടെ chulliyodu പിലാത്തോട്ടത്തിൽ ജോൺ, അതായത് ഏലിയാമ്മ. നമ്മളതിൻ്റെ വാർത്തകൾ കണ്ടിരുന്നു, വിവരങ്ങളൊക്കെ അറിഞ്ഞിരുന്നു. പന്നി കുത്തിയത് ആറ് തുന്നോളം കൈക്കും തലക്കും പരിക്കുണ്ട്. ഇന്നലെ പകല് പത്ത് മണിക്ക് നടന്നൊരു സംഭവമാണ്. ഉടൻ തന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. അപ്പോൾ നമുക്കതിൻ്റെ വിവരങ്ങൾ എങ്ങനെയാണ് പോയി എങ്ങനെ വന്ന് എന്നുള്ള കാര്യങ്ങൾ എന്താ എന്നുള്ളത് അവർ തന്നെ പറയട്ടെ. ഞാനിപ്പോൾ അവരുടെ വീട്ടിലാണുള്ളത്. എന്തായാലും അവർ പറയുന്ന കാര്യങ്ങളിലേക്ക്. എപ്പോഴാണ് സംഭവിച്ചത്?
സംഭവം ഒരു പത്ത് മണിയായിട്ടുണ്ടാവും, പത്ത് പത്തരയായി കാണും.
പത്ത്.
ഉം.
അപ്പൊ നിങ്ങള് എങ്ങോട്ട് എന്ത് സംഭവിച്ചപ്പോ നിങ്ങൾ എങ്ങനെ അവിടെ എത്തി?
ഞാന് പശുവിന് കാടിവെള്ളം എടുക്കാൻ പോയതാ.
അപ്പൊ
അപ്പൊ പിന്നെ അപ്പൊ പന്നി പോയ പന്നി തിരിച്ചു വന്നു.
തിരിച്ചു വന്നു.
ഉം.
നിങ്ങൾ ഒറ്റക്കന്നായിരുന്നോ?
ആ, ഞാൻ ഒറ്റയ്ക്കായിരുന്നു.
അതെങ്ങനെ പന്നി കുത്തിയാണ് പോയത് അതോ?
അല്ല, കുത്തി എന്നെ തള്ളി ഇട്ടു.
ആ, പിന്നെ പന്നി പോയിട്ടില്ലേ?
പിന്നെ പന്നി എന്താ എന്നെ പിന്നെ കുറച്ചും കൂടെ കഴിഞ്ഞിട്ടാ പന്നി പോയെ.
പിന്നെ പന്നിയാണ്
തോണ്ടി ഇട്ട് കഴിഞ്ഞിട്ട്, തോണ്ടി കുത്തി കീറി കഴിഞ്ഞിട്ടാ പോയെ.
പോയതല്ലേ?
ഉം. പിന്നെ മൂപ്പര് ഓടിച്ചിട്ട്.
കടന്നെടുത്ത് തന്നെ
ഓടിച്ചിട്ടാ പോയത്.
ഉം.
കടന്നെടുത്ത് തന്നെ കടന്നു കുത്തിയിട്ടാണ്.
എത്തിക്കാണോ?
ഉം.
ഇപ്പൊ എവിടേക്കത് പറ്റിയ കയ്യിനും എത്ര തുന്നുണ്ട്?
പിന്നെ ഇതിവിടെ മൂന്നെണ്ണം,
ഇത് നാല് തുന്ന നാല് തുന്ന
ആ, മൂന്ന്
ഇവിടെ മൂന്നെണ്ണം.
തലക്ക്
തലക്കുണ്ടല്ലേ?
ഉം ഉം.
തലക്ക്
ഇന്നലെ ഒമ്പണിക്ക്?
അല്ല, പത്ത് മണി.
പത്ത് മണി പത്ത്
പത്ത് മണിക്ക്.
ഉം.
പകല്
വയറിന് വയ അല്ല, വയറിന് മൂക്കും കൊണ്ട് കുത്തി തള്ളിയിട്ടു.
വയറും ആ തള്ളിട്ട വയറിനാണ്,
ആ, വയറൊരു
ആ
പക്ഷെ അവിടെ വയറൊന്നും പറ്റിയില്ല.
ഒന്നും പറ്റിയില്ല.
ഓ,
അതിന്റെ കൊമ്പ് തേറ്റ തട്ടിയില്ല വയറിന്.
പറ്റി. ആ, പിന്നെ ഈ തേറ്റോണ്ടാണ് ഇവിടെ തട്ടിക്കണം.
ഉം. ആ, ഇവിടെ.
അങ്ങനെ പൊളിഞ്ഞു പോയി.
ഇതിന്റെ മുന്നേ ഇങ്ങനെ സംഭവം ഉണ്ടായിരുന്നോ?
ഇതിന് മുമ്പേ കുട്ടീനെ ഒന്ന് മർദ്ദിച്ചു താഴത്ത് വെച്ചു.
അല്ല, ഇതിന് ആ കൊച്ചിനെ ഒന്ന് ഓടിച്ചു.
അത് എത്ര കൊല്ലം മുന്നേ?
അതൊരു
ഒന്നുമല്ല, ഒരു രണ്ടു മാസം മുന്നേ.
രണ്ട് മാസം മുന്നേ.
രണ്ട് മാസം മുമ്പ് ആശ്രയം വന്ന്
ആ.
ആ, ആയിട്ടില്ലല്ലേ?
ഏ ഇല്ല, രണ്ടു മാസമായി കാണും, അത്രേ ഉള്ളൂ.
രണ്ട് മാസം. അപ്പൊ ഇത് നിങ്ങള് പിന്നെ പഞ്ചായത്തിനോട് ഇങ്ങനെ സംഭവങ്ങൾ അറിയിച്ചിട്ടുണ്ടോ അങ്ങനെ ആദ്യം? അന്നറിയാം
പഞ്ചായത്തിൽ ആദ്യം അറിയിച്ചിട്ടൊന്നുമില്ല. ഇപ്പൊ ആർക്കും പ്രശ്നമില്ല. ഇപ്പൊ ഞങ്ങളായിട്ട് പരാതി കൊടുക്കാൻ പോയിട്ടുമില്ല. ഇപ്പൊ എല്ലാരും എല്ലാവർക്കും ഇതാ പ്രശ്നമായിട്ടുണ്ട്.
പ്രശ്നം. അല്ല, ഇങ്ങനെയാണെങ്കിൽ പകൽ സമയത്ത് എങ്ങനെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുക?
എന്തായാലും ആ, അതാ പറഞ്ഞേ ഇതിന്.
കാരണം ഇത് ഇത്രയും ജനങ്ങൾ തിങ്ങി പാർക്കുന്ന സ്ഥലമാണ് ഇവിടെ.
അതെ.
അവിടെ കഞ്ഞോളം വീണ സ്ഥലങ്ങളൊക്കെ കാണാം.
കഞ്ഞിവെള്ളം കൊടുക്കണോടല്ലേ?
ഉം.
അവിടെ ചോറ് മറിഞ്ഞ ഒരു
അവിടെ ചോറൊന്നായിട്ട് മറിഞ്ഞെടുക്കുന്നത് കൊച്ചു നല്ല കോരി കളഞ്ഞതാ. ഉം.
ഇന്നലെ പിന്നെ ദേവിക്കൊണ്ട് ആരെ കൊണ്ടുപോയത് ഹോസ്പിറ്റലിൽ? എങ്ങനെ പോയത്?
ഇസ്മായിൽ കൊണ്ടുപോയി.
ഇസ്മയിലുണ്ടേ.
ഉം, മൂപ്പരും കൂടെ കൊണ്ട്.
പിന്നെ നിങ്ങളോട് ഉണ്ടായിനാ സ്പോട്ടിലെ പോലെ
ആ
ആ, ഉണ്ടായോണ്ടാണ് പന്നി പോയതേ.
മറ്റേ
പോയി.
അല്ല അല്ല പൊതുവെ അതൊക്കെ. പക്ഷെ പൊതുവെ നിങ്ങൾ ഈ സമയത്ത് ഉണ്ടായിട്ടുണ്ടോ?
ആ,
ആ ഇല്ല, ഈ സമയത്ത് ഉണ്ടാവലില്ല.
ഇല്ലല്ലേ.
പക്ഷെ ഞാൻ
കഞ്ഞിവെള്ളം പശുവിനോ?
പശുവിന്.
പശുവിനോ കൊടുന്നുള്ള.
ഉം.
പിന്നെ സ്മെല്ലിനേറ്റ് ദവിയിലോ?
ആ, പോയി. ഇസ്മായിലിനെ കൊണ്ട് പോയി.
ദവി പോയിട്ട് പിന്നെ മഞ്ചേരി എവിടേക്ക് പോയത്?
ജില്ലാ ആശുപത്രി പോയി.
ആ, ദേവേ.
ഞങ്ങൾ ജില്ലാ ആശുപത്രി ഡോക്ടറെ കാണാൻ കാണാൻ ബുദ്ധിമുട്ടായപ്പോ ഞങ്ങള് കോയമ്പേരോട്ട് പിന്നെ അവിടെ തന്നെ
ജില്ലാ ആശുപത്രി പോയി. കൊരമ്പിക്ക് പിന്നെ പോയില്ലേ?
ഉം.
എക്സ്റേ പിന്നെ ഇതൊക്കെ
സ്കാനിങ് ഒക്കെ ചെയ്തില്ലേ?
ആ, എക്സ്റേ എടുത്തു, പിന്നെ സ്റ്റിച്ച് ഇട്ടു.
ഒക്കെ ചെയ്തു. ആ ആ ആ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ടില്ലേ? എന്തായാലും റെസ്റ്റ് എടുക്കും.
ആ, റെസ്റ്റ് ഉണ്ട്.
ഇനി സ്റ്റിച്ച് കെട്ടാൻ ചെല്ലാൻ പറയണോ?
ഇനി പോണം, ഇന്നിപ്പോ പോണം,
ആ, ഇനി നമ്മള് ഇവിടെ പോകണം, karuvarakundu പോയാൽ മതി.
ഇന്ന്
ക്ലീൻ ചെയ്യണം.
പോയാൽ മതി. ക്ലീൻ ചെയ്യാനോ?
ക്ലീൻ ചെയ്യണം.
ഓക്കെ ഓക്കെ.
എന്താ ഇതൊന്നും ചാനലുകാരെടുത്തിട്ടില്ല.
ഇവിടെ ഇങ്ങോട്ട്
ഇവിടുന്ന് കുത്തി മറിച്ച് പുള്ളിക്കാരത്തിന് ഇവിടെ കിട്ടും.
ഇട്ടു, ഇവിടുന്ന് കുത്തി മറിച്ചിട്ട് നേരെ അങ്ങോട്ട്
ഇവിടെ പുള്ളിക്കാരത്തി പന്നി അവർ ഇവിടുന്ന് ഈ പോർട്ടിൽ നിന്ന് വന്ന് പുള്ളിക്കാരത്തി ഞാൻ വരുമ്പോൾ അവിടെ കിടക്കണത്. ഞാൻ അവിടുന്ന് ഓടി വന്നപ്പോഴും ഇവിടെ നിൽക്കുകയാണ്. അപ്പം തന്നെ പുള്ളിക്കാരത്തി അവിടെ, ഞാൻ അവിടുന്ന് ഓടി വന്നപ്പോഴും പുള്ളിക്കാരത്തിനെ കാണാനില്ല. പുള്ളിക്കാരത്തി അവിടെ അവിടേക്ക് എത്തിക്കുന്നു, എടുത്ത് മറിച്ചിട്ടു.
മറിച്ചിട്ടു.
പിന്നെ ഞാൻ അങ്ങനെ വണ്ടിയിലെടുത്ത് ഞങ്ങൾ കൊണ്ടുപോയി. ഇവിടെ തന്നെ പുള്ളിക്കാരൻ
എന്തായാലും ഇതിന് ഈ പന്നിയാളെ ശല്യം ഇവിടെ രൂക്ഷമാണെങ്കിൽ അതിനിപ്പോൾ പന്നിയാളെയൊക്കെ കൊല്ലാൻ അനുമതിയൊക്കെ ഇപ്പം ഉണ്ട്.
ഉണ്ട്.
അപ്പോൾ അത് പഞ്ചായത്തിൽ ഒക്കെ പറഞ്ഞിട്ടില്ലേ, വന്നിട്ടില്ലേ, അവരൊക്കെ വന്നില്ലേ, ആരോഗ്യ വകുപ്പിൽ ആൾക്കാരുന്നോ വിളിച്ചിട്ടുണ്ടല്ലേ?
ആ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട് ഡി എഫ് ഒന്നൊക്കെ വിളിച്ചിട്ടുണ്ട്.
കാരണം വെച്ചാൽ ഇങ്ങനെ ശല്യം ഉണ്ടെങ്കിൽ തീർക്കും.
പിന്നെ കൽക്കുണ്ടത്ത ശല്യം, പന്നി ശല്യം ഉണ്ട്.
ഇവിടെ പൊതുവെ ഇവിടെ ശല്യമുണ്ടോ?
പക്ഷെ നമ്മളാരും പറയുന്നില്ല.
ഉണ്ടല്ലേ? അല്ല, അതിങ്ങനെയാണെങ്കിൽ പരാതി കൊടുക്കണേ.
നമ്മളങ്ങനെ
കാരണം വെച്ചാൽ ഇവിടെ ജീവിക്കണ്ട, ഇത്രയും ജനവാസ മേഖലയായി ആളടിയിലാണ് സംഭവിച്ചിട്ടുള്ളത്.
അവിടെ എത്തിയ എൻ്റെ പേര് ജോണ് പ്ലാത്തോട്ടത്തിൽ,
നിങ്ങളെ ശരിക്കുള്ള ഉൽപ്പം പേരെന്താ? പിലാത്തുള്ള ജോണി. ചേച്ചിൻ്റെ പേരോ?
പിന്നെ ഏലിയാമ്മ.
ഏലിയാമല്ലേ. ഓക്കെ. അപ്പം എന്തായാലും ഈ കുടുംബം പറഞ്ഞിട്ടില്ല നിങ്ങൾ ഒക്കെ അധ്വാനിച്ച് ജീവിക്കുന്ന കുടുംബങ്ങളാണ്. അപ്പോൾ ഇതിലിപ്പോൾ എന്താന്ന് പറയലെന്താ പറയുക നിങ്ങൾ, നമ്മളൊരു ജനവാസ മേഖലയിൽ ഇങ്ങനെയൊക്കെ ഒരു പരിപാടികളുണ്ടെങ്കിൽ ഏതായാലും ഇതിൽ മറ്റൊന്ന് പറയുന്നത് വെച്ചാൽ നമ്മളീ ഒരു പ്രദേശത്തൊക്കെ നമ്മളെ ചുറ്റുപാടിലൊക്കെ ഈ കാട് മൂടി കിടക്കുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ടാവും. നമ്മുടെ അധീനതയിൽ കിടക്കുന്ന ഒരുപാട് സ്ഥലങ്ങൾ, അതിൻ്റെ ചുറ്റുറക്കെ വീടുകൾ താമസിക്കുന്ന സ്ഥലങ്ങളുണ്ടാവും. അവിടെ ഉള്ളവരോടൊക്കെ എനിക്ക് പറയണം എന്താ പറയുക നിങ്ങൾ, നമ്മളെ കാരണം കൊണ്ട് മറ്റുള്ളവർക്കൊരു അപകടങ്ങളോ കാര്യങ്ങളോ സംഭവിക്കരുത്. ഈ വന്യജീവികൾ വന്ന് താവളമാക്കാൻ പറ്റുന്ന ഇടാണെങ്കിൽ അത് വെട്ടി മാറ്റിക്കളയണം. അതല്ലാന്നില്ല നടപടിയുമായിട്ട് നമ്മൾ പ്രദേശവാസികൾ പറയണം. എവിടെയാണെങ്കിൽ ഇപ്പോൾ ഇവിടെ ഒന്നും കാണാനില്ല, എങ്കിലും കുറച്ച് എവിടെയാണെങ്കിലും നമ്മളെ ചുറ്റുപാടത്തുള്ള സംഭവങ്ങളുണ്ടെങ്കിൽ അങ്ങനെ കാട് മൂടി കിടക്കുന്ന ഏരിയ ഉണ്ടെങ്കിൽ പ്രദേശം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊക്കെ നമ്മൾ വെട്ടി മാറ്റിക്കളയണം. എന്തായാലും ഭാഗ്യം കൊണ്ട് ദൈവാനുഗ്രഹം കൊണ്ട് ആ ഒരു തേറ്റ കൊണ്ട് കുത്തിയെന്ന് പറയുമ്പോൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾ വയറിന് തട്ടി തള്ളിയിട്ടിട്ട് പിന്നെ തേറ്റ കൊണ്ട് കയ്യിനൊക്കെ കീറി പൊളിച്ചിരിക്കുകയാണ്. എന്തായാലും ഭാഗ്യം കൊണ്ട് കഴിച്ചു എന്ന് പറയാം. പിന്നെ മറ്റൊന്നുള്ളതെന്ന് വെച്ചാൽ ഇതൊക്കെ നമുക്ക് നിയമപരമായിട്ടൊക്കെ നേരിടാൻ കഴിയുന്ന ഒരു സംഭവമാണ്. ഇങ്ങനത്തൊക്കെ ഉണ്ടെങ്കിൽ വന്യജീവികൾ നാട്ടിലേക്ക് ഇറങ്ങാതൊക്കെ നമുക്കിപ്പോൾ ഈ ഇടയായിട്ട് ഒരുപാട് അപകടങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ട്, ഒരുപാട് സംഭവങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ട്. എന്തായാലും ഇതിനൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെല്ലാവരും പ്രതികരിക്കണം, പ്രതിഷേധിക്കണം. ഇനിയൊരു മറ്റൊരു അപകടം ഇനി സംഭവിക്കരുത്.